നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി പച്ചമുളകും തൈരും വെച്ചൊരു അടിപൊളി കറിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈവൻ ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടും 5 മിനിറ്റും കൊണ്ട് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് വേണ്ടത് അധികം പുളിയില്ലാത്ത ഒരു 1.5 കപ്പ് തൈരാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒരു ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഒരു 6 പച്ചമുളകാണ് വേണ്ടത്. ഇത് നല്ല എരിവുള്ള മുളകാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് നല്ല എരിവുള്ളതും കൊണ്ടാണ് ഞാനിവിടെ സ്പൂണ് ഉപയോഗിക്കുന്നത്. എരിവ് കുറഞ്ഞതാണെങ്കിൽ കൂടുതൽ മുളക് എടുക്കാം. ഒരു ചട്ടി ചൂടാക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ലോ ഹീറ്റിലിട്ട് ഈ പച്ചമുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത് വരുമ്പോഴത്തേക്ക് ഈ പച്ച കളറ് മാറി ഒരു നല്ല വെള്ള കളറിൽ വരും. അത് നമുക്ക് മാറ്റി വെക്കാം. അതും അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി ബാക്കിയുള്ള ഓയിലിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് 1/4 ടീസ്പൂൺ ഉലുവായും കൂടെ ഇട്ട് കൊടുക്കുക. ഈ ഉലുവായും കൂടെ നന്നായിട്ട് പൊട്ടി വരണം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ 10 ചുമന്നുള്ളിയാണ്. കൂടാതെ തന്നെ ഒരു 6 വെളുത്തുള്ളിയും ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയും ചേർക്കാൻ പോകുന്നത് ഒരു പിടി കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് മൂത്ത് പോകേണ്ട ആവശ്യമില്ല. ഇത് കഴിയുമ്പോഴേക്കും തീ ഏറ്റവും ലോ ഹീറ്റിലേക്ക് ആക്കുക. എന്നിട്ട് 2 ചുമന്ന മുളക് കൂടെ ചേർക്കുക. വീണ്ടും ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ചട്ടി ആയതുകൊണ്ട് ആ ചട്ടിക്ക് നന്നായിട്ട് ചൂടുണ്ട്. മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കൂടാതെ തന്നെ ജീരകത്തിൻ്റെ പൊടിയാണ്, അതും 1/2 ടീസ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. ഇത് ആ എണ്ണയിൽ തന്നെ കിടന്നൊന്ന് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക.
ഇവിടെ ഞാനിപ്പോൾ ചട്ടി തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കായപ്പൊടി ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് മൂന്നും കൂടെ നല്ലൊരു രുചിയുള്ള പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ്. തീ ഓഫ് ചെയ്തിരിക്കുകയാണ്. നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. തൈര് ഒഴിച്ചതാണ്. മീഡിയം ഹീറ്റിലേക്കാക്കിയാൽ ഇത് തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ലോ ഹീറ്റിൽ ചട്ടിയാണെങ്കിൽ ഓൾറെഡി ആ ചട്ടിയുടെ ചൂട് തന്നെയുണ്ട്, അത് തന്നെ മതി. ഇനിയും തീ ഓഫ് ചെയ്തു. എന്നിട്ട് പച്ചമുളക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്കിടുക. ഇത് അടച്ചൊരു അരമണിക്കൂർ വെക്കുക. നമ്മുടെ വളരെ രുചിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് ചാറില്ല താനും, നല്ല കട്ടിയുള്ളൊരു കറിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Signing off, Shyno Thomas.